ഹലോ, ഹായ്, നമസ്കാരം. Babi's Orbitലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മണിക്കുട്ടിയുടെ പിറന്നാൾ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ എല്ലാവരും കൂടി അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി തൊഴുതു വരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോകുമ്പോൾ പ്രത്യേക ഒരു ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ്. ഇതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, രാവിലെ എപ്പോഴും അമ്പലത്തിൽ പോകുമ്പോൾ നമുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ രാവിലെയുള്ളൊരു അമ്പലത്തിലെ പോക്ക്. വൈകുന്നേരത്തേക്കാൾ എനിക്കേറെ ഇഷ്ടം രാവിലെ പോകുന്നതിനോടാണ് കേട്ടോ. രാവിലെ പോകുമ്പോൾ നല്ല ഒരു പ്രത്യേക ഒരു കാറ്റും ഒരു കുളിരും നല്ല രസമാണ്. പിന്നെ ഈ പോയ അമ്പലം എന്ന് പറയുന്നത് ഒരു പ്രത്യേക പ്രകൃതി സൗന്ദര്യമൊക്കെ ഉള്ള നല്ലൊരു അമ്പലമാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുതു. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ ഒക്കെ ഏപ്രിലിൽ നടന്നതാണ് കേട്ടോ. ചെറിയ തിരക്കുകൾ കാരണവും എപ്പോഴും പറയുന്ന പോലെ എൻ്റെ കൂടപ്പുറപ്പായ മടി എന്നൊരു സാധനം ഉള്ളത് കൊണ്ട് വൈകിപ്പോയതാണ് കേട്ടോ വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ. അപ്പോൾ എന്തായാലും ശരി, ഇപ്പോൾ എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. മോളുടെ പതിനെട്ട് വയസ്സ് ആ ഒരു ബർത്ത്ഡേ സമയത്ത് ഈ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. പള്ളിയറ അമ്പലമാണ് കേട്ടോ. വീടിനടുത്ത് തന്നെയാണ്. ഈ പറഞ്ഞ മാതിരി കാളിയൂട്ടൊക്കെ നടത്തുന്ന ഒരു അമ്പലവും കൂടിയാണ് കേട്ടോ. നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കാഴ്ചയും ഈ ഒരു സമയത്ത് ആ ഒരു കാറ്റുമൊക്കെ. ഓഹ്, എന്താ പറയുക, എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു ഒരു കാഴ്ചയുമാണ്, നല്ലൊരു അനുഭവമാണ് കേട്ടോ. അപ്പോൾ രാവിലെ അപ്പം അതുപോലെ തന്നെ കാപ്പിയൊക്കെ കുടിക്കുകയാണ് പുള്ളിക്കാരി. എല്ലാ പ്രാവശ്യത്തെയും പോലെയല്ല ഇപ്രാവശ്യം ജോലിയൊക്കെ കിട്ടിയിട്ടുള്ള ആദ്യത്തെ ബർത്ത്ഡേ കൂടിയാണ് കേട്ടോ. എന്നും പറഞ്ഞ് ഭയങ്കര വലിയ അടിപൊളി സംഭവമൊന്നുമല്ല കേട്ടോ. പുള്ളിക്കാരി അങ്ങനെ വലിയ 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 ആഘോഷങ്ങളിലോടൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്. ബർത്ത്ഡേക്ക് ഡ്രസ്സ് തന്നെ ഓക്കെ ഞാൻ വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ ഇടാം, അങ്ങനെയുള്ളൂ. അല്ലാതെ ബർത്ത്ഡേ ആണ് എന്ന് പറഞ്ഞ് അങ്ങനെ വലിയ വലിയ സെലിബ്രേഷനോടൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്. അത് രണ്ട് രണ്ട് മക്കളും അങ്ങനെ തന്നെ കേട്ടോ. അഭിരാമി അങ്ങനെ തന്നെ, അഭിനന്ദനി അങ്ങനെ തന്നെയാണ്. എനിക്കാണ് അവരെക്കാളേറെ ആവേശം. ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ അത് ചെയ്തു കൊടുക്കണം, ഇത് ചെയ്തു കൊടുക്കണം എന്നുള്ള. അവർക്കങ്ങനെ വലിയ ഒരു ഇതൊന്നുമില്ല. ചെയ്തു കൊടുത്താൽ സന്തോഷമില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവർക്ക് അത്യാവശ്യം ഇഷ്ടമെന്ന് പറയുന്നത് പുട്ടും ചിക്കൻ കറിയാണ്. അത് തന്നെ പുട്ടും ചിക്കൻ കറിയും, പിന്നെ വ്യത്യസ്തമായ രീതിയിൽ അപ്പം, പിന്നെ നമ്മൾ ഒറട്ടി, അങ്ങനെയൊക്കെ പത്തിരി, അങ്ങനെയൊക്കെ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ഇഷ്ടം അവർക്ക് ഈ പുട്ടും ചിക്കൻ കറിയോടാണ്. അപ്പോൾ അതൊക്കെ തയ്യാറാക്കി കൊടുത്തു. അതൊക്കെ കഴിക്കുമ്പോൾ അവർക്ക് സന്തോഷം, അവർക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എനിക്കും സന്തോഷം. അങ്ങനെ മനോഹരമായ ഒരു ബർത്ത്ഡേ ദിവസവും കൂടി കടന്നു പോവുകയാണ്.
അപ്പോൾ Birthday ആഘോഷം എന്ന് പറയുമ്പോൾ കേക്ക് ഇല്ലാതെ എന്താഘോഷമല്ലേ. അപ്പോൾ അതാ കേക്ക് വാങ്ങിക്കാൻ വേണ്ടി ഞാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ കേക്ക് വാങ്ങിക്കണമെന്ന് ചേച്ചിക്ക് നിർബന്ധമായിരുന്നു. ശരി, ഓക്കെ, ഞങ്ങളെന്നും കേക്ക് വേൾഡിലേക്ക് അങ്ങ് പോവുകയാണ് കേട്ടോ കേക്ക് വാങ്ങിക്കാനായിട്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഈ പറഞ്ഞ മാതിരി ബിരിയാണിയാണ് പുള്ളിക്കാരിക്ക് ഇഷ്ടം. പുള്ളി ചിക്കൻ ബിരിയാണിയല്ല, വെജ് ബിരിയാണിയും ചിക്കൻ കറിയുമാണ്. അപ്പോൾ അത്യാവശ്യം എന്താ പറയുക, അവർക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾസ് മാത്രമേ അതിൽ ചേർക്കത്തുള്ളൂ, എന്നാൽ മാത്രമേ അവർ കഴിക്കത്തുള്ളൂ. അപ്പോൾ അവരുടെ ഇഷ്ടമാണല്ലോ, അപ്പോൾ അതനുസരിച്ച് അങ്ങനെ ചെയ്യുന്നത് മാത്രം. ബീൻസ്, ക്യാരറ്റ് ഇതൊക്കെ തന്നെയാണ് കേട്ടോ വെജിറ്റബിൾ എന്ന് പറയുന്നത്. ചെറിയ രീതിയിൽ അങ്ങനെ ഒരു ലഞ്ച് നമ്മൾ റെഡിയാക്കി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അവർക്ക് വലിയ ആഘോഷങ്ങളോടൊന്നും വലിയ ഇതൊന്നും ഇല്ല, അങ്ങനെ അങ്ങനെ വേണം ഇങ്ങനെ വേണമെന്നൊന്നും ആഘോഷമൊന്നുമില്ല. അപ്പം ഞാൻ അങ്ങനെ ഇരിക്കുന്നു. പുള്ളിക്കാരിക്കാണെങ്കിൽ പിന്നെ സർപ്രൈസുകൾ എപ്പോഴും ഇഷ്ടമാണ്. അപ്പം വിചാരിച്ചു കേക്ക് വാങ്ങിയതും പോയതൊന്നും പുള്ളിക്കാരി അറിഞ്ഞില്ല. അപ്പം ഞാൻ സർപ്രൈസായിട്ട് കൊണ്ടുവരികയാണേ.
അഭിനന്ദന. നമുക്ക് കേക്ക് മുറി. ഓക്കെ, ഇനി ഓപ്പൺ ചെയ്യാം.
Happy
Happy birthday, happy birthday to you, happy birthday, happy birthday.
birthday. Hey.
കഴിച്ചിട്ട് പറ. എന്ത്?
വാനിലയാ.
ഇനിയുണ്ട്.
എനിക്ക് ക്യാരമൽ അറിയുന്നുള്ളൂ. പാലിന്റെ ഇതായതുകൊണ്ടായിരിക്കും ഞാനല്ല.
ഞാൻ മണിക്കുട്ടിയിരുന്ന് ചോദിക്കുകയാണ്, കേക്കിൻ്റെ ഫ്ലേവർ ഏതാണെന്ന് വല്ലതും പിടുത്തം കിട്ടുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പുള്ളിക്കാരിക്ക് നോർത്ത് ഇന്ത്യൻ സ്വീറ്റ്സിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം രസ്മലായി എന്ന് പറയുന്ന ഒരു സ്വീറ്റാണ്, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം കേക്ക് വേൾഡിൽ അങ്ങനെ ഒരു കേക്ക് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ചൂസ് ചെയ്തത് ആ ഒരു കേക്കാണ് കേട്ടോ. അപ്പം ഞാൻ ചോദിക്കുകയാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നുണ്ടോ എന്നൊക്കെ. ആ പറയും ചെറുതായിട്ട് കിട്ടുന്നുള്ളൂ അമ്മ എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. എന്തായാലും അത് പുള്ളിക്കാരിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ രസ്മലായി. പിന്നെ വേറെ എന്തൊക്കെയൊക്കെയോ പേരുകളുണ്ട് കേട്ടോ നോർത്ത് ഇന്ത്യൻ സ്വീറ്റ്സിൻ്റെയൊക്കെ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ കേരളത്തിൽ അപൂർവം ചില ബേക്കറികളിൽ മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു നോർത്ത് ഇന്ത്യൻ ടച്ചുള്ള സ്വീറ്റ്സ് ഷോപ്പുകൾ വളരെ കുറവാണ്, അവിടെയൊക്കെ കിട്ടാറുള്ളൂ. അപ്പം പുള്ളിക്കാരിക്ക് അങ്ങനെ ഒരു കേക്ക് കൊടുത്തപ്പോൾ അത് ഭയങ്കര സർപ്രൈസായി. പുള്ളിക്കാരിക്ക് അത് ഇഷ്ടപ്പെടുകയും ചെയ്തു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല നല്ല അടിപൊളി കേക്കാണ് കേട്ടോ. Birthday വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു.
മണിക്കുട്ടി ബെൽറ്റ് ഇട്ടാ?
അപ്പോൾ മണിക്കുട്ടിയുടെ ബർത്ത്ഡേ കഴിഞ്ഞ് പിറ്റേ ദിവസം ഞങ്ങൾക്ക് വേറൊരു ബർത്ത്ഡേ ഉണ്ടായിരുന്നു കേട്ടോ. അറുപതാം പിറന്നാളിൻ്റെ ആഘോഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പം പ്രിയ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെയാണ്. അപ്പം ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് ഹോട്ടലിലേക്ക് പോവുകയാണ്. അവിടെ വെച്ചാണ് ഫംഗ്ഷൻ. അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു യാത്രയിലാണ്. അപ്പം ഞങ്ങളിങ്ങനെ യാത്രയിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പം മര്യാദയ്ക്ക് നമ്മൾ വണ്ടി ഓട്ടിച്ച് പോവുകയാണെങ്കിൽ നമ്മുടെ സമയം ഒന്നും
എന്റെ പൊന്നേ, എന്നെ എന്നെ ചേർത്ത് എന്നെ ഉദ്ദേശിച്ചാണ് വന്നത്.
നീ നിർത്തിയിട്ടൊന്ന് ഹോൺ അടിച്ചു അത്രയും
ശരിയല്ലെങ്കിൽ അത് ഏതെങ്കിലും കുരുത്തക്കെട്ട വണ്ടി നമ്മൾ നേരെ വരും. അങ്ങനെ ഒരു അറ്റാക്ക് ഈ യാത്രക്കിടയിൽ ഉണ്ടായി കേട്ടോ.
ഓണ അങ്ങനെ ഓടിക്കായിരുന്നു.
അപ്പോൾ അങ്ങനെ ഒരു കമൻറ്റാണ് ഞാനിവിടെ പറഞ്ഞു പോകുന്നത്.
ഹോൺ അടിച്ചത് അതൊന്ന് പേടിച്ചു കിട്ടി.
ചേട്ടാ ചുമ്മാ തള്ളല്ലേ, എനിക്ക് ഓവർ.
മണി
ആ കണ്ണാടി കൂടെ കാണാം, പെട്ടെന്ന് ഒതുങ്ങിയില്ല.
അവ കാണാമോ? ആ ഞാൻ വണ്ടി ഓടിക്കാൻ ദിവസമാണ് വലിയ വന്നൊക്കെ കിടക്കുക, ആശുപത്രി കിടക്കുന്നവരൊക്കെ ഇറങ്ങി പോടുന്നത്. ഭയങ്കര ഇരുട്ട്, ഗ്ലാമർ കിട്ടത്തില്ല, വെട്ടമില്ല.
ശ്രീ പാലോട് രവി സാറിനെയും മലയിൻകീഴ് ഗോപാലകൃഷ്ണനെയും സ്വാഗതം ചെയ്യുന്നു.
യാഥാർത്ഥ്യമായത് അന്ന് ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് ഫ്രണ്ട്സ് ഓഫ് സോവിയറ്റ് യൂണിയന്റെ പ്രവർത്തന ഫലമായിട്ട്. ഞാൻ ഈ ഫ്രണ്ട്സ് ഓഫ് സോവിയറ്റ് പ്രവർത്തനം പറയാൻ കാരണം പത്തനൂരിൽ പോലും എത്രയോ പേർ അന്ന് ഈ സംഘടന ശക്തമാക്കാൻ ശരിക്കും ഒരു ദേശീയ സമ്മേളനം ഞങ്ങളന്ന് തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചു. ആ ദേശീയ സമ്മേളനത്തിൽ, ധ്രുവ ഓർക്കുമായിരിക്കും, ദേശീയ സമ്മേളനത്തിൽ അന്ന് മോസ്കോയിൽ നിന്ന് വന്നത് ആറ് മാസം സ്പേസ്. അദ്ദേഹത്തെ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
ചന്ദ്രകുമാറിന് കുടുംബസഹിതം സഹപ്രവർത്തകരോടൊപ്പം അദ്ദേഹം പ്രവർത്തിക്കുന്ന മേഖലകളിലെ സുഹൃത്തുക്കളോടൊപ്പം ഒക്കെ പ്രവർത്തിക്കാൻ കൂടുതൽ ഊർജം, നേരത്തെ പറഞ്ഞതുപോലെ മനസ്സിനെ.
കുളിർന്ന കല്യാണി കളവാണി ചൊല്ലമ്മിണി.
കുട്ടിയുടെ ബർത്ത്ഡേ വിശേഷങ്ങളും അറുപതാം പിറന്നാൾ വിശേഷങ്ങളും അടങ്ങിയ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെ വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ടാണ് Babi's Orbit channel കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. പുതിയ നല്ല വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Babi's Orbit. പുതിയ നല്ല വീഡിയോയുമായി വരാമേ. ബൈ.